ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? കോട്ടേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കാഠ്മണ്ഡു തന്നെ ഉള്ളത്. അപ്പോ ഇവിടുന്ന് നമ്മളെങ്ങോട്ടേക്കാ പോകുന്നത്? ഭീമേശ്വർ ഇലാമിലേക്കാണ് പോകുന്നത്. ഇലാമിലേക്ക് രണ്ട് വഴിയുണ്ട്. ചിത്വാനിലേക്ക് കൂടിയും പോകാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു വഴിയാണ് ഞങ്ങൾ നോക്കുന്നത്, ഉള്ളിൽ കൂടിയുള്ള ഒരു വഴിയാണ്. മെയിൻ വഴി കൂടി ഞങ്ങൾ പോവാതെ ഉള്ളിൽ കൂടിയുള്ള വഴി തിരഞ്ഞെടുത്തത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഗ്രാമങ്ങൾ പിന്നെയും കാണാൻ പറ്റുന്നത് കൊണ്ടാണ്. അറിയൂല, ഭയങ്കര തിരക്കാട്ടോ.
ഭയങ്കര തിരക്കാ ഇവിടെ, രക്ഷയില്ല.
ഫുൾ ടൈം ഇങ്ങനെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ഭയങ്കര നോയ്സും സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇലാമിലേക്ക് പോകുന്ന കാഴ്ചകളായിരിക്കും ഇനി അടുത്ത വീഡിയോസിൽ ഉണ്ടാകുക. കാഠ്മണ്ഡു പെട്ടെന്ന് വിടുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ബിസി സിറ്റി ആട്ടോ, ഫുള്ള് വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? കാഠ്മണ്ഡുത്തെ മെയിൻ എയർപോർട്ടാട്ടോ ഇത്. ഇവിടെ തന്നെ സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഹിച്ചൈക്ക് ചെയ്തിട്ട് പോകാനുള്ള പരിപാടി അല്ലേ?
നടക്കുമെന്ന് അറിയില്ല, നോക്കി നോക്കണ്ടേ.
നടക്കുമെന്ന് അറിയില്ല, കാരണം നോക്കിക്കേ വണ്ടികളൊക്കെ പോകുന്ന നോക്കിക്കേ, ഫുള്ള് വണ്ടികളാട്ടോ, ജനങ്ങളാണ്. ഒരുമാതിരി ഡൽഹിയിലെ കറക്റ്റ് ഡൽഹി ഡൽഹി വൈബ്.
ആ, ഭയങ്കര അവിടെ പിന്നെ ആശ്വാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഡൽഹി അല്ലേ ഇതൊരുമാതിരി ഭയങ്കര റഷ് സിറ്റി, ഒരു ഒരു സുഖയില്ല.
ആ, അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി സ്ട്രീറ്റുകളുണ്ടല്ലോ അല്ലേ, നടക്കാൻ രസമുള്ള.
ആ
ഇത് അതുപോലും ഇല്ല.
ഇത് ഫുള്ള് എല്ലാ സ്ഥലത്തും ജനങ്ങളും തിരക്കും വണ്ടികളും, ഭയങ്കര ഇറിറ്റേഷൻ ആട്ടോ. ആൾക്കാരൊക്കെ പോകുന്ന നോക്കിയ വണ്ടീന്റെ മോള് ഫുള്ള് സീൻ ഏരിയ ആണ്. ഇവിടുന്ന് ഹിച്ചൈക്ക് ചെയ്ത് പോകാൻ പറ്റുമോ നമുക്ക്?
നോക്കി നോക്കാം, എങ്ങനെയാലും പോണല്ലോ.
നോക്കേണ്ടി വരും എന്തായാലും. നോക്കിയിട്ട് നമുക്ക് ഹിച്ചൈക്ക് ചെയ്ത് പോവാം.
എനിക്ക് ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ തോന്നാം.
ഇവക്ക് ഇവളാദ്യം എന്തെങ്കിലും പറഞ്ഞോണ്ടിരുന്നേ,
ഗ്രാമം അടുത്ത് ഗ്രാമം
ഗ്രാമം അടുത്ത് അവക്ക് സിറ്റിയിലേക്ക് പോവാന്ന് പറഞ്ഞോണ്ടിരുന്നവളാണ് ഇവള്.
സിറ്റി കണ്ടപ്പോഴേ ബാബു തിരിച്ചു വന്നു.
സിറ്റി കണ്ടപ്പോ തന്നെ പറഞ്ഞു വാ പോവാ, നമുക്ക് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവാന്ന്. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, അവിടുത്തെ ഓറഞ്ച് തോട്ടങ്ങളിൽ ഓറഞ്ച് പറിക്കാം. നമ്മളങ്ങനെ കാഠ്മണ്ഡുന്ന് കുറെ ഇങ്ങോട്ട് വന്നില്ലേ,
പക്ഷെ സിറ്റി മാറിയില്ലല്ലോ.
സിറ്റി മാറിയില്ല. സീനാട്ടോ, വണ്ടി വണ്ടി ഒന്നും കൈ കാണിച്ചിട്ട് നിർത്തുന്നില്ല. ഞങ്ങളങ്ങനെ ഉള്ളിൽ ചെറിയൊരു റോഡ് പോലത്തെ ഒരു ഏരിയ വന്നിട്ടുണ്ട്. ആ ഒരു ബൈക്കാട്ടോ നമ്മൾ പോകുന്നത്. വണ്ടി കിട്ടുമോ കിട്ടൂലെന്നൊന്നും അറിയില്ല. ഇവിടെ നിന്നിട്ട് വേണം നമുക്ക് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് സ്ഥലം, lifting point.
road Full മോശം.
റോഡ് ഫുള്ള് മോശാട്ടോ. ഇവിടുന്ന് കിട്ടുമോ നോക്കാം. ഇപ്പൊ ഒന്നേ പതിമൂന്നായി, ഞങ്ങൾക്ക് ഒരു വണ്ടിയും കിട്ടുന്നില്ല കേട്ടോ ലിഫ്റ്റായിട്ട്. എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ നമ്മൾ കാണി കൈ കാണിച്ച് തന്നെ പോകൂലേ. കിട്ടുമോ നോക്കാം വണ്ടി ഏതെങ്കിലും. ബൈക്കൊക്കെ സിംഗിൾ കുറേ പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് കുറേ ദൂരമൊക്കെ പോകുന്നതിനെ കൊണ്ട് ബൈക്കിൽ കയറിയാൽ കിട്ടുമോന്നറിയില്ല.
നോക്കി നോക്കാം.
വണ്ടി വരുന്നുണ്ട് ഏതോ, പക്ഷെ അതൊക്കെ ടാക്സിയാന്ന് തോന്നുന്നുണ്ട്. നമുക്കങ്ങനെ ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഈ പുള്ളിയാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. എന്തേലും പേര് പറഞ്ഞേ? നൗറാൻ.
നമ്മളങ്ങനെ ഏതൊരു സ്ഥലത്തേക്ക് പോവാട്ടോ. മാപ്പിലൊന്നും കാണില്ല, മാപ്പിലൊന്നും കാണാത്തൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. എവിടെയാണെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ലിഫ്റ്റ് കിട്ടി, സന്തോഷായില്ലേ?
സന്തോഷം.
പുള്ളി നിർത്തി തന്ന കേട്ടോ, പാവാണ്. നമ്മളങ്ങനെ കുറച്ച് നേരം നിന്ന് കേട്ടോ, നമുക്ക് ഒരു വണ്ടിയും കിട്ടിയില്ലായിരുന്നു. ലാസ്റ്റാണ് പുള്ളി നിർത്തിയത്. ഇവിടെയൊക്കെ കുറേ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളി സെറ്റാണ്. ഇവിടെ ബൈക്കേഴ്സൊക്കെ ഉണ്ട് കണ്ടോ. നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത് പണ്ടൊക്കെ നമ്മൾ പോയില്ലായിരുന്നു ചെറിയ വഴി, നല്ല അടിപൊളി സുദൂർപശ്ചിമിലുള്ള അതുപോലെ ആട്ടോ നമ്മൾ പോകുന്നത്. എന്ത് മനോഹരമായ വഴിയായത്, നല്ല രസമുണ്ട് കേട്ടോ വഴിയും കാര്യങ്ങളൊക്കെ. നമ്മൾ പണ്ട് പോയ അതേ ഫീലില്ലേ, അതേപോലത്തെ ഒരു വഴിയാട്ടോ.
നല്ല രസമുണ്ട്.
നമ്മൾ പണ്ടെങ്ങനെയാണോ പോയിരുന്നത് അതുപോലെ തന്നെയുള്ള ഒരു വഴിയും നല്ല മനോഹരമായ ഗ്രാമങ്ങളൊക്കെ ഇനി കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എവറസ്റ്റ് സൈഡിലാട്ടോ നമ്മൾ പോകുന്നത്. പക്ഷെ എവറസ്റ്റിന്റെ അങ്ങെത്തൂല, അതിന്റെ വേറൊരു വഴി കൂടിയാണ് നമ്മൾ പോകാൻ നോക്കുന്നത്. എന്തായാലും പുള്ളി എത്ര ദൂരം ഉണ്ടോ അത്രയും ദൂരം നമ്മൾ പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവും. അതാണ് പ്ലാനുള്ളത് അല്ലേ?
അതാണ്.
നോക്കി നോക്കാം എന്തായാലും. വേഗുന്നതാ അങ്ങ് നമുക്ക് സിറ്റി വ്യൂ ഒക്കെ കാണാൻ പറ്റും. പക്ഷെ വണ്ടിയിലായതുകൊണ്ട് നമുക്ക് അങ്ങനെ നിർത്തിയിട്ടൊന്നും എടുക്കാൻ പറ്റൂല. എന്തായാലും നോക്കാം. നമുക്കിപ്പം പണ്ടത്തെ ഗ്രാമീണ ഭംഗിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വലിയ മലകളും അതിന്റെ മുകളിൽ കുറേ വീടുകളും അങ്ങനെയൊക്കെ കണ്ട് കണ്ടാട്ടോ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. പഴയതെങ്ങനെയാണോ പണ്ടെങ്ങനെയാണോ നമ്മൾ പൊക്കോണ്ടിരുന്നത് അതുപോലത്തെ വഴികളാണ്. പിന്നെ കുറേ ഇതാ മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതല്ലാണ്ട് മഞ്ഞുമലകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നമ്മൾ ഏത് വഴിയാ പോകുന്നതെന്നുള്ളത്. നല്ല സുന്ദരമായ കാഴ്ച കേട്ടോ ഞങ്ങൾ കണ്ടത് ഒരു മലേന്റെ മുകളിൽ നിന്ന്. ഇനിയും അതേപോലെ കുറേ വ്യൂ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നോക്കി നോക്കാം. നോക്കിയാൽ മല മുകളിൽ ഇങ്ങനെ അടുപ്പിച്ച് വീടുകൾ കുറേ കണ്ടോ, ബിൽഡിങ്ങുകളാട്ടോ, വലിയ വലിയ ബിൽഡിങ്ങുകളാണ്. അതുപോലെ ബസ്സൊക്കെ പോകുന്ന വഴിയാട്ടോ. നമ്മൾ ബസ് എടുക്കുന്നില്ല, നമുക്ക് ഇഷ്ടമല്ല അല്ലേ, ബസ് ഇഷ്ടമല്ല, ഛർദ്ദിക്കാനൊക്കെ വരും. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നൈസ് വൈബ് അടിച്ച് പോകാൻ പറ്റും. ഇവിടെയൊക്കെ കണ്ടോ ഓറഞ്ച് വെക്കുന്നത്. ഇവിടെ ഓറഞ്ച് തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ വേറെ കിവിയൊക്കെ ഉണ്ട് കേട്ടോ. കിവീന്റെ തോട്ടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെക്കിങ് ഉണ്ട് കേട്ടോ.
ഉം.
അടുപ്പിച്ചടുപ്പിച്ച് ഇനി അങ്ങോട്ടേക്ക് ഫുള്ള് ചെക്കിങ് ആയിരിക്കും. നമുക്കിതാ മഞ്ഞുമല സ്പോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്റെ പൊന്നോ, അയ്യോ ഏത് ലെവല് മലനിരകൾ കേട്ടോ.
ഏ മല നിരകൾ അറിയാം.
അയ്യോ ഇതെന്താ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫുള്ള് മലനിരകൾ, മലനിരകൾ. അയ്യോ പിന്നെയും പിന്നെ ഇതന്നെയാട്ടോ നമ്മൾ കാണുന്ന പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് മലനിരകളാണ്. മഞ്ഞുമലകള് മഞ്ഞുമലകള് അങ്ങ് മുതൽ ഇങ്ങ് വരെ.
ഈ ആകാശത്ത് വെച്ചേക്കുന്ന പോലെ.
അതെ, ആകാശത്ത് വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്.
വേറൊരു ഗ്രാമത്തിൽ കേട്ടോ, ഏതാണെന്ന് അറിയില്ല. നമ്മളിതാ ഇതുപോലെ തന്നെ ചെറിയ ബൈക്ക് കൂടിയാട്ടോ പോകുന്നത്. നമ്മൾ ആദ്യം എങ്ങനെയാണ് പോയത് ആ ഒരു ബൈക്ക് കൂടിയാണ്. റോഡൊക്കെ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ വന്നതിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം പോയ സുദൂർപശ്ചിമത്തെ അതേ റോഡ് തന്നെ. അതുപോലെ ദാ മഞ്ഞുമലകളും ചെറിയ ഗ്രാമങ്ങളൊക്കെ ആയിട്ട് താഴെ കണ്ടോ, നമ്മൾ താഴെ നാട്ടോ വന്നത്. മുകളിലേക്ക് ഫുള്ള് മഞ്ഞുമലകളാണ് കാണുന്നത്. താഴെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ മുകളിൽ മഞ്ഞുമലയും കാണാൻ പറ്റും. ഇവിടെ നമ്മളെ ചെറിയ ഗ്രാമത്തിൽ കൂടിയാണ് പോകുന്നത്. മുകളിലൊക്കെ അവരെ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഇതാ വണ്ടിയൊക്കെ വരുന്നുണ്ടോ, ചെറിയ നാനോ റോഡ് നാരോ റോഡ് കൂടി തന്നെ നമ്മൾ അന്ന് എങ്ങനെയാണ് പോയത് അതുപോലെ തന്നെയുള്ള വഴിയാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പൊ പോകാനായിട്ട്, സന്തോഷമുണ്ട്. അത് കാഠ്മണ്ഡു വിട്ടാലും നല്ല സന്തോഷമുണ്ട്. ഉണ്ടോ ഒരു വീട് മറിഞ്ഞതാട്ടോ, ഇതല്ല കേട്ടോ, അതിന്റെ ബേക്കിൽ നോക്കിയേ വീട് മറിഞ്ഞ കേട്ടോ. പ്രളയാറ്റം വന്നപ്പോ ഇത് മൊത്തം പോയതാന്ന് തോന്നുന്നുണ്ട്, ഇടിഞ്ഞ് പൊറിഞ്ഞ്. ഇവിടൊക്കെ റോഡൊക്കെ പോയിട്ടുണ്ട്, നല്ല റോഡായിരുന്നു, ഇത് മൊത്തം പോയിട്ടുണ്ട്. അതുപോലെ ഫുള്ള് ഇതൊക്കെ ഇടിഞ്ഞു പോയതാ മഴ പെയ്തപ്പോ. നമ്മളെ ഇടയ്ക്ക് പ്രളയമൊക്കെ വരില്ല, അതുപോലെ വന്നിട്ട് വീട് മൊത്തം പോയതാട്ടോ. എപ്പോഴാന്നറിയില്ല. നോക്കിക്കേ, പ്രളയം ഉണ്ടായ റോഡാട്ടോ ഇതൊക്കെ. നോക്കിയേ വണ്ടിയൊക്കെ വരുന്ന ഇപ്പുറ സൈഡിൽ കൂടെയൊക്കെ ഫുൾ ചളിക്കൊണ്ടും കാര്യങ്ങളൊക്കെയാണ്. ആ കല്ലൊക്കെ കണ്ടോ, അവിടൊക്കെ അപ്പാട് നിരന്ന് പോയതാട്ടോ. പണ്ടേത്തെ റോഡായിരുന്നു മുകളിൽ കൂടി. ആ റോഡ് മൊത്തം തകർന്ന് താഴേക്ക് വന്ന് താഴെയുള്ള ആൾക്കാർ മൊത്തം അടിച്ചു കൊണ്ടുപോയ ഒരു പ്രളയം പിടിച്ച ഒരു സ്ഥലമാട്ടോ ഇത്. ഇപ്പൊ അവിടെ ഒരു വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഡൊക്കെ പോയി താഴെ കൂടി ജസ്റ്റ് ഒരു റോഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവര് ഈ ഒരു ഭാഗത്ത് മാത്രം. നമ്മളങ്ങനെ ഫൈനലി എവിടെ എത്തി? കാട്ടുഞ്ചെ ബസി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. നമ്മൾ നിന്നിടത്തുനിന്ന് മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ലോങ് ആയിട്ടുള്ളത്. അപ്പൊ കാഠ്മണ്ഡൊക്കെ വിട്ട് ഞാൻ സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു വന്ന് വന്ന വഴിയൊക്കെ. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോ അഞ്ചിത് അവിടെ ഇരിക്കുന്നുണ്ട്, ക്ഷീണിച്ചു പോയില്ലേ?
ചെറുതായിട്ട്.
നല്ല റോഡാണ്, പക്ഷെ ഇപ്പം അവിടെ മറ്റേ ലാൻഡ് സ്ലൈഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളത് ഉണ്ടായത് കൊണ്ട് തന്നെ അവിടുത്തെ റോഡ് മൊത്തം നശിച്ച് ഓഫ് റോഡായിരുന്നു. പിന്നെ ഇതാ ഇങ്ങോട്ടേക്ക് നല്ല റോഡാണ് കാണുന്നത്. അറിയില്ല, ബസ്സൊക്കെയുള്ള വഴിയാണ്, സീനൊന്നുമില്ല. പക്ഷേ നമ്മൾ ബസ്സിനല്ലാണ്ട് ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ചാട്ടോ പോകുന്നത്. നമ്മളടുത്ത് പൈസ കുറവാണ്, അതുകൊണ്ടാണ് ലിഫ്റ്റ് അടിച്ച് പോകുന്നത്. ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ? അപ്പോൾ നമ്മളടുത്ത് പൈസ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് പോകുന്നത്. നമ്മൾ സൈക്കിളിലാണെങ്കിലും കുറച്ച് ദിവസം കൊണ്ട് എത്തുമായിരുന്നു, പക്ഷേ ഇത്രയും പൈസ നമുക്ക് ചിലവാവില്ല, പോകുന്ന പൈസ ഒന്നും ചിലവാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, മുന്നോട്ടേക്കുള്ള വഴിയല്ലേ അല്ലേ, മുന്നോട്ടേക്ക് ചെന്ന് നോക്കാം. എന്തെങ്കിലും കഴിക്കണം. ഇപ്പൊ രണ്ടര എങ്ങാണ്ട് വൈകി. വണ്ടികളൊക്കെ അത്യാവശ്യം പോകുന്നുണ്ട്, ലിഫ്റ്റ് കിട്ടുന്നതാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. സ്ഥലമൊക്കെ നോക്കിക്കേ നിങ്ങൾ, അടിപൊളി സ്ഥലം കേട്ടോ. നമ്മൾ പണ്ട് നിന്ന അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ വഴി എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു വഴിയാണ്. ഇവിടെ വണ്ടീൻ്റെ റിപ്പയറിംഗ് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറേ.
നോക്കി നോക്കട്ടെ. ഗ്രാമങ്ങളിലെത്തിയപ്പോഴത്തേക്ക് ന്യൂഡിൽസിനൊക്കെ പൈസ പിന്നെയും കുറഞ്ഞിട്ടുണ്ട്. ഇതിന് ബഫാട്ടോ ഇത് ഇതിന് അറുപത്തഞ്ച് രൂപയും എഗ്ഗിന് എഴുപത്തഞ്ച് രൂപയായിട്ടുള്ളൂ. വളരെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ പൊക്കാരെന്നൊക്കെ നൂറും നൂറ്റി അമ്പതൊക്കെയാണ് എഗ്ഗിനൊക്കെ പറഞ്ഞത്.
ഉം.
ഇവിടെ എത്തിയപ്പോൾ തന്നെ കുറഞ്ഞ്, നമ്മൾ ആദ്യം പോയ പോലെ തന്നെ കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ടിരിക്കുക കേട്ടോ പൈസ പിന്നെയും. അതിനുകൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട്. നമ്മളങ്ങനെ ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് മുന്നോട്ടേക്ക് പോവാണ്. ടാക്സിയൊക്കെ പോകുന്നുണ്ട് ഇവിടുന്ന്. പക്ഷെ നമ്മളങ്ങനെയൊക്കെ ലിഫ്റ്റ് അടിച്ച് പോകാൻ തന്നെയാണ് പ്ലാന്. കിട്ടൂല എന്നല്ല പറയുന്നത് അവര്,
ഇവിടെ ഒന്നും ലിഫ്റ്റ് കിട്ടൂല, പൈസ ചോദിക്കാന്ന് പറയുന്നേ.
പൈസ ചോദിക്കുന്നൊക്കെയാ പറയുന്നത്. നമ്മൾ ആദ്യം തന്നെ ലിഫ്റ്റ് അടിക്കുന്ന തന്നെ പറയും പൈസ ഇല്ല.
പൈസ ഇല്ല.
ശരിക്കും നമ്മളടുത്ത് പൈസ ഇല്ല, അതാണ് ട്വിസ്റ്റ്.
മെയിൻ സംഭവം അതാണ്, പൈസ മാറിയതൊക്കെ തീർന്നു, അത് നോക്കിയില്ലായിരുന്നു.
ഉം ഇരുന്നൂറ് രൂപ മാത്രമേ കയ്യിലുള്ളൂ. ഇരുന്നൂറ് നേപ്പാളി, അതായത് ഇവിടെ ഒന്നും നമ്മുടെ ഇന്ത്യൻ പൈസ പോവില്ല. അപ്പൊ ഈ
ഇരുന്നൂറ് നേപ്പാളി ഉണ്ടായിട്ട് ഒരു കാര്യമില്ല.
വണ്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ കൊറേ.
സംഭവം നമ്മള് പൈസ നോക്കാതെ പോന്ന് പോന്ന്.
ഇവിടെ എത്തിയപ്പോഴാണ് പൈസ തീർന്നത്. ഇനി അങ്ങോട്ടേക്ക് നോക്കി നോക്കണം, എന്താവെന്നറിയില്ല. ഇവിടെ നിൽക്കല്ലേ, ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിച്ച് നോക്കി നോക്കാം.
ഏ ഉം.
നമുക്കപ്പോ അവിടുന്ന് വണ്ടിയൊന്നും കിട്ടിയില്ല.
നമ്മള് താഴേക്ക് നടക്കും.
അവിടുന്ന് താഴേക്ക് നടക്കാട്ടോ. ഇത് നോക്കിക്ക, സൈഡില് ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
മണിക്കോടെ വരുന്നുണ്ട്. ആണ് മണിക്കോടെ വരുന്നു.
ഏത് ഇതോ ആ ഫുള്ളിങ്ങനെ നടന്ന് നടന്ന് പോവാണ് നമ്മള്. വണ്ടി ഒന്നും നിർത്തുന്നില്ല, ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. വല്ലാത്തൊരവസ്ഥയാട്ടോ.
വരുന്നില്ല.
വണ്ടി വരുന്നുമില്ല, വളരെ കുറവാ വണ്ടിയിലെ കൂടി പോകുന്നത്. ഇങ്ങനത്തെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ, ഇങ്ങനത്തെ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. പൈസയും കൊടുത്ത് പോന്നേ. നമ്മളിത് ശരിക്കും പൈസ ഇല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. പൈസ മാറാൻ മറന്നുപോയി. പൈസ മാറാനാണെങ്കിലും മാറിയാലാണെങ്കിലും വണ്ടി പോകാൻ അത്രയും പൈസ ഒന്നും നടക്കൂല. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ പോകാനുള്ള രീതിയിലാണ് ഇറങ്ങിയത്. പക്ഷെ ഇവിടെ ആണെങ്കിൽ ഒരു വണ്ടി നിർത്തുന്നുമില്ല. അവസ്ഥയാണ്, നോക്കി നോക്കാം. ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവാ നമ്മള്. നമുക്ക് ലാസ്റ്റ് ഒരു പുള്ളി നമുക്ക് ലിഫ്റ്റ് തന്നു. വണ്ടീന്റെ ബേക്കിലാട്ടോ, വണ്ടീന്റെ ബേക്കിലാണുള്ളത്. എവിടെന്നെങ്കിലുമൊക്കെ പൈസ മാറണം, പൈസ ഒന്നുമില്ല നമുക്ക്. ഓ സീൻ റൈഡിങ് ആട്ടോ, സീൻ ട്രിപ്പ് പോക്ക്, ട്രിപ്പ് പോക്കാട്ടോ. എങ്ങോട്ടേക്കാണെന്ന് അറിയില്ല. ഗുർക്കോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ മലകളൊക്കെ ബേക്കിലിങ്ങനെ സൂര്യൻ അസ്തമിച്ച് അസ്തമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു ഇതൊക്കെ പിടിച്ചിട്ട് ഇരിക്കടാ. എങ്ങനുണ്ട് പൊളി? നടുവടിയണ്ട പൊളി എന്ന് പറഞ്ഞിട്ട് ഫുൾ പൊടിയാട്ടോ ഇവിടൊക്കെ. ഇവിടൊക്കെ ലാൻഡ് സ്ലൈഡിങ് ആയ ഏരിയ ആട്ടോ ഫുള്ളായിട്ട് കാണുന്നത്. ഫുള്ള് എല്ലാ സ്ഥലവും നശിച്ചു പോയിട്ടുണ്ട്. റോഡൊക്കെ എന്നിട്ട് പുതുതായിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അതാണ് ഈ ഓഫ് റോഡ്. ഇവിടൊക്കെ പണ്ട് ഫുള്ള് നല്ല റോഡായിരുന്നു.
അഞ്ചു ഇതാ പിടിച്ചിരിക്കുക. പുള്ളി നല്ല ഇടിവെട്ട് ഡ്രൈവറാട്ടോ, പറന്നൊക്കെയാ പോകുന്നത്. ഓഫ് റോഡ് തന്നെ ഓഫ് റോഡ് അടിച്ച് തന്നെ പോവാ പുള്ളി. പേടിച്ചിരിക്കുക അഞ്ചു, എന്താണെന്ന് അറിയാണ്ട് പേടിച്ചിരിക്കുക. വെറുതെ ഒരു റോഡാട്ടോ ഇത്, ഓഫ് റോഡാണ്. സീന് മൊത്തം ഓഫ് റോഡ്. നമ്മുടെ നല്ല റോഡ് നല്ല റോഡ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഫുള്ള് ഓഫ് റോഡായി. അതിനൊറ്റ കാരണം ഇവളാ, നല്ല റോഡാന്ന് പറഞ്ഞിട്ട് റോഡ് മൊത്തം നശിപ്പിച്ച്. ഇവിടുത്തെ ദുരന്തത്തിൽ പോയ ബിൽഡിംഗ് ആട്ടോ കാണുന്നൊക്കെ. ഫുള്ള് എല്ലാ സാധനവും തകർന്ന് തരിപ്പണായി പോയി. അയ്യോ എന്താ അവസ്ഥയല്ലേ, ഫുള്ള് തകർത്തടിഞ്ഞു പോയി കേട്ടോ ഇവിടുത്തെ ഒരു പ്രളയം കൊണ്ട്. നമ്മളെ വയനാട് വന്ന പോലത്തെ ഉള്ള ഒരു പ്രളയമാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്രയും നാശനഷ്ടം ഉണ്ടായിരുന്നു. ഫുള്ള് പോയി തകർന്ന് കിടക്കുക. ഇവിടുത്തെ ഗവൺമെന്റ് ഒന്നും കൊടുക്കൂലെന്ന് തോന്നുന്നു, നമ്മളെ ഗവൺമെന്റിനെ പോലെ തന്നെ. ഇവിടൊക്കെ വെള്ളം അടിച്ച് കേറിയതാട്ടോ ഫുള്ളായിട്ട്. റോഡും എല്ലാം നശിച്ച് മോളിന്ന് മലേന്റെ മോളിന്ന് താഴോട്ടേക്ക് വീണ ലാൻഡ് സ്ലൈഡിങ് ആയ സ്ഥലം കണ്ടാൽ മനസ്സിലാവും. ഫുള്ള് നശിച്ചോട്ടോ, ദുരന്ത ഭൂമിയായി മാറിയിട്ടുണ്ട്. എന്താ അവസ്ഥയല്ലേ, എത്ര കിലോമീറ്റർ കണക്കിനാണെന്നറിയാം ഇങ്ങനെ പോയിരിക്കുന്നത്. വെള്ളം അടിച്ചു കയറിയിട്ട് നശിച്ചാന്ന് തോന്നുന്നുണ്ട്. മൊത്തം ഇടിഞ്ഞു വന്നാട്ടോ, മല മൊത്തം ഇടിഞ്ഞു വന്നാണ്. ഈ റോഡ് നമ്മളങ്ങനെ ഇതാ ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തിയതാട്ടോ. സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല, ഫുള്ള് ഏതൊക്കെയോ ഭാഷയിലാട്ടോ എഴുതിയിരിക്കുന്നത്, ഒന്നും അറിയില്ല. ഇവിടൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളായ ദുരന്തഭൂമി എന്ന സ്ഥലത്തൊക്കെ കുറച്ച് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇവരാട്ടോ നമ്മളവിടെ തന്നെ ഉള്ളത്. ഇവരാണ് നമ്മളെ ലിഫ്റ്റ് തന്നത്. ഇവർ രണ്ടുപേരും. ഹായ്, ഓക്കെ നാം ക്യാ ഹൈ? സൂരജ്, സിദ് സിതൽ സിത്തൽ. ആ ഓക്കെ, ഇവർ രണ്ടുപേരാട്ടോ നമുക്ക് ലിഫ്റ്റ് തന്നത്. Thank you, thank you so much. ഇത് അഞ്ച് മണി ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വണ്ടിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എവിടെ വരെ ഉണ്ടോന്ന് അറിയില്ല. ഇവർ ഇലാം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളും അങ്ങോട്ടേക്കാണ് പോകേണ്ടത്, പക്ഷേ അറിയില്ല. രാത്രിയായി കേട്ടോ. ഞങ്ങൾ രാത്രിയും പൊക്കോണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇവര് നമ്മളെ ഇലാം വരെ കൊണ്ടുവന്നാ തോന്നുന്നത്. നമ്മൾ പറഞ്ഞ സ്ഥലമൊക്കെ കഴിഞ്ഞ് എന്നാലും നമ്മളിതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. എവിടത്തേക്കാന്ന് അറിയില്ല. ഇവര് ഇലാമിലേക്കാ പോകുന്നത്. നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോകില്ലെന്ന് കുറച്ചുകൂടി അങ്ങോട്ടൊന്ന് നേരെ അറിയാൻ പറ്റും. ഇവിടെ ഒരു ടേണിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് അവരെ പോകുന്ന വഴി. ഇപ്പൊ രാത്രിയായി, ഒരു ആറേ കാലായിട്ടുണ്ട്. അവിടെയൊക്കെ ആറ് മണി കഴിയുമ്പോഴത്തേക്കിനും ഫുള്ള് ഇരുടാവും. ഫൈനലി നമ്മളെങ്ങോട്ടാ പോകുന്നത്? ഇലാമിലേക്ക് പോവാട്ടോ. നമ്മൾ അവര് നമ്മളെയും കൊണ്ട് പോവാണ്. അപ്പൊ നമ്മള് പ്ലാൻ ചെയ്ത എല്ലാം മാറ്റി. കാരണം എവറസ്റ്റിലേക്ക് പോകുന്നത് ഒഴിവാക്കിയിട്ട് നേരെ നമ്മള് ഇലാമിലേക്കാട്ടോ പോകുന്നത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് അങ്ങ് വരെ ലിഫ്റ്റ് കിട്ടി. അപ്പൊ നമ്മള് അങ്ങോട്ടേക്ക് തന്നെ പോവാന്ന് വിചാരിച്ച് നമ്മള് പൊക്കോണ്ടിരിക്കുകയാണ്. അവര് നമ്മളെ കൊണ്ടുപോവാന്ന് പറഞ്ഞു. അതന്നെ ഏറ്റവും വലിയ ആശ്വാസം. ഇങ്ങനെ ഒരാൾക്കാരെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം.
രാവിലെ ആറരയായി, സൂര്യൻ ഇവിടെ ഉദിക്കുന്നേ ഉള്ളൂ. കുറേ ആൾക്കാരുണ്ട് അവിടെ നിൽക്കുന്നത്. സ്കൂളിലോ എങ്ങോട്ടേക്കൊക്കെ പോകാനുള്ള ആൾക്കാരാട്ടോ നിൽക്കുന്നത്. എണീച്ച് തുടങ്ങി ആൾക്കാരൊക്കെ. ഇതാ ഇതൊക്കെ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാട്ടോ. വീടൊക്കെ നോക്കിക്കേ, ഒരു കുത്തനെ കുറേ കോല് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വീട് കാണാൻ പറ്റും നമുക്ക്. നമ്മളാദ്യമായിട്ടാട്ടോ കാണുന്ന അങ്ങനത്തെ ഒരു വീട്. അതുപോലെ ഇതാ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മളെ വണ്ടി ഉണ്ടോ, വണ്ടി ഇവിടെ നിർത്തിയിട്ടാട്ടോ. രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ഉറങ്ങിയതാണ് കുറേ നേരം. മുകളിൽ നോക്കിക്കേ, ചന്ദ്രനാണത് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, ചന്ദ്രനാട്ടോ അത് ഇങ്ങനെ നിൽക്കുന്നത്. യെസ്, ഫൈനലി നമ്മൾ ഇളാമിലേക്ക് എത്താറായി. ഈ കാണുന്ന ഹൈവേന് അന്ന് ലെഫ്റ്റിലോട്ട് ഒരു കട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളാമിലേക്കുള്ള റോഡായി കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തിയിട്ടതാണ്. ഈ മുള്ളൊക്കെ ചെയ്യട്ടെ, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാർ എല്ലാ സ്ഥലത്തും പോയിട്ട് മുള്ളട്ടെ. രാവിലെ തന്നെ ഇതാ നമ്മൾ കോഫി ഉണ്ടാക്കി കേട്ടോ. നമ്മളെ വണ്ടി പെട്രോളിലായിട്ട് നിർത്തിയിട്ടതായിരുന്നു ഇന്നലെ. കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്, അവർക്ക് നമ്മൾ കൊടുത്ത് അവർ കുടിച്ച്. ഇനി നമുക്ക് കുടിക്കണം അല്ലേ. ഇത് അഞ്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല വെയിലാണ്. നമ്മളിങ്ങനെ എഴുപത്തേഴ് കിലോമീറ്ററും കൂടി എഴുപത്തേഴ് കിലോമീറ്ററും കൂടി ഉണ്ട് നമുക്ക് എത്താനായിട്ട് ബാക്കി ഇളാമിലേക്ക്. അപ്പോഴാണ് പെട്രോൾ ഡീസൽ തീർന്നു പോയത്. ഏ
സെക്യൂറിന്റെ ആവശ്യമൊന്നുമില്ല, ഭയങ്കര
സ്വെറ്ററിന്റെ ആവശ്യം, ടീഷർട്ട് ഇട്ടിട്ട് ഇരിക്കാം ഇവിടെ. നല്ല ചൂടാട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഉള്ളത്. ചുറ്റും വീടുകളൊക്കെയുള്ള ഒരു ഹൈവേ ആണിത്, മെയിൻ ഹൈവേ ഇത്. ഈ പമ്പിൽ നമ്മൾ ഡീസൽ വാങ്ങിക്കാൻ വന്നാട്ടോ. അപ്പോൾ കണ്ടതാണ് കടുക് തോട്ടം. നോക്കിയേ, മഞ്ഞ കളറിലിങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ടോ. ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കണ്ടതാണ് ഇത് മൊത്തമായിട്ട് കടുക് തോട്ടം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് മഞ്ഞ കളറിൽ. അയ്യവാ, എന്താ ചേല്. അതുപോലെ ഇവരതാന്ന് തോന്നുന്നുണ്ട് ഇത് കൃഷിയിടങ്ങളൊക്കെ. പശുക്കളും അതുപോലെ തന്നെ മറ്റേ വൈക്കോലൊക്കെ കാണുന്നുണ്ട്. ഇവർ തന്നെ ആയിരിക്കണം ഇത്. കണ്ടപ്പോ ഒന്ന് നിർത്താ കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചാട്ടോ, ചൗമീനും അതുപോലെ അവർ മോമോസൊക്കെ കഴിച്ചാണ്. ഇതാ ഇവരൊക്കെ കേട്ടോ, ഈ പുള്ളിന്റെ കടയാണ്. കേരളത്തിൽ കേരളമൊക്കെ ഇതിനൊക്കെ ചെങ്ങന്നൂര് ചെങ്ങന്നൂര് പതിനെട്ട് മാസം വർക്ക് ചെയ്താ കേട്ടോ. അവസാനം ഇവിടെ വന്നിട്ട് ഇതാ ചെറിയൊരു ഷോപ്പ് തുടങ്ങിയതാണ് ഇവര്. Okay bye. അപ്പൊ നമ്മൾ പോവാണ് ഇലാമിലേക്ക്. കമോൺ, വേഗത്തിൽ പോവാലോ. അടുത്ത അടുത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. നമ്മളിപ്പോ നിൽക്കുന്നിടത്ത് നല്ല ചൂടാട്ടോ, പൊരി വെയിലാണ്. നമ്മുടെ നാട്ടിലത്തെക്കാട്ടും ചൂടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. തണല് പോയിട്ട് ഒരു സാധനം കാണാനില്ല, അങ്ങനത്തെ സ്ഥലമാണ്. പക്ഷെ ഇതാ ഇവിടെ നോക്കിക്കേ, നമുക്ക് ടീ എസ്റ്റേറ്റ് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇങ്ങനെ നിരപ്പായി കിടക്കുന്നത് നമ്മളെ വെസ്റ്റ് ബംഗാളിൻ്റെ സൈഡിലുള്ള ഒരു ബോർഡറിൻ്റെ ഒരു മെയിൻ സിറ്റിയിലാട്ടോ നമ്മളുള്ളത്. അവിടെയാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് പെട്രോൾ അടിക്കാൻ വേണ്ടി വന്നതാ. പെട്രോൾ അടിച്ചിട്ട് ഇവരൊരു ലോഡ് കയറ്റാനുണ്ട് സിമെൻറ്റിൻ്റെ ആറ്റ്, അതും കയറ്റിയിട്ട് വേണം ഇലാമിലേക്ക് പോകാൻ. അപ്പം നമ്മൾ ഇവരെ കൂടെ തന്നെ അതും കയറ്റിയിട്ട് നമ്മളും പോകും കേട്ടോ. നമ്മൾ പുള്ളീനോട് ബൈയൊക്കെ പറഞ്ഞ് ഇറങ്ങി കേട്ടോ ഒരു സ്ഥലത്തുനിന്ന്. ഇപ്പം നോക്കിയേ മാർക്കറ്റിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താ ബുദ്ധ എന്തായാലും സ്ഥലത്തിൻ്റെ പേര് ബുദ്ധശാന്തി, ബുദ്ധശാന്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ആ സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പോകുന്നത്. വൈകുന്നേരമായി, നാലരൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ളൊരു സെറ്റപ്പ് നോക്കണോ, അതിന് വേണ്ടിയിട്ട് നടക്കുക കേട്ടോ. ഞങ്ങൾ ആളില്ലാത്ത സ്ഥലത്ത് നോക്കിയിട്ട് ടെൻ്റ് അടിക്കണോ. നമ്മളങ്ങനെ എന്തൊക്കെയാ വാങ്ങിച്ചേ?
നമ്മള് മുട്ട വാങ്ങി,
മുട്ടയും അരിയും പിന്നെ ഉരുള അല്ല എന്തായിരുന്നു ആ സവാളയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്.
സവാള
ഇതാ കയ്യിൽ കവറുണ്ടോ, അതൊക്കെ വാങ്ങിച്ചിട്ട് ചോറ് വെച്ച് തിന്നാൻ വേണ്ടി പോവാണ്.
കിടന്നുറങ്ങാണ്.
കുറച്ചുകൂടി മുന്നോട്ട് പോയിക്കണമെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ സ്ഥലം ഉണ്ടെന്നാ പറഞ്ഞത് ടെൻ്റ് അടിക്കാനുള്ളത്. അറിയൂല, നോക്കേണ്ടി വരും.
ഹലോ,
വൈകുന്നേരമായി
ഇത് പോലീസുകാരനാ.
വൈകുന്നേരമായി ഇവിടെ എവിടെയോ ഉണ്ടെന്നാ പറഞ്ഞത്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ഇടത്തെ ഭാഗത്തുനിന്നാ പറഞ്ഞത്. ഫൈനലി നമുക്ക് ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം കിട്ടി. പിടിക്കാം ഒരു മിനിറ്റ്. ഭയ്യ ആപ്കാ നാം ക്യാ ഹൈ?
मेरा रबिन है, रबिन है।
റബീൻ. ഓ
उसका क्या नाम है? दम्बर।
ഓ ഈ പുള്ളി റബീൻ റബീൻ എന്ന് പറഞ്ഞ ബ്രോ കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്തത് അവിടെ ടെൻ്റ് അടിക്കാനായിട്ട് ഈ പുള്ളിയുടെ സ്ഥലത്താണ്. Thank you ഭയ്യ, thank you so much. നമുക്കങ്ങനെ സ്ഥലം കിട്ടിയിരിക്കുകയാണ്. ഇതാ അഞ്ചിനെ തോളിൽ ബാഗ് മാറ്റാം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല വെയിറ്റ് ഉണ്ട്. പിള്ളേരൊക്കെ നോക്കിക്കേ. ഹായ് ഹായ്, തോടാ വ്ളോഗിങ് കാരേ ഇസ്ലി. നല്ല ആൾക്കാരാട്ടോ അവിടെ ഉള്ള, നല്ല പുള്ളിയാണ്. അതുകൊണ്ട് നമുക്ക് വേറെ സ്ഥലമായിരുന്നു കാണിച്ചു തന്നത്. അവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്കിതാ അതിൻ്റെ മുകളിൽ ടെൻ്റ് അടിച്ചു എന്ന് പറഞ്ഞ്. എന്ത് നല്ല ആളില്ലേ അതിൻ്റെ മുകളിൽ ആ കാരണം ഞാൻ ബാഗ് വെച്ചതിൻ്റെ മുകളിൽ. പോത്തും കൊണ്ടുതന്നെ കണ്ടോ രാവിലെ തന്നെ ഒച്ച ഉണ്ടാക്കലായിരുന്നു മേ മേ എന്ന് പറഞ്ഞിട്ട്. ഇതാട്ടോ നമ്മളിന്നലെ നിന്നേ ഇതാ ടെൻ്റ് അടിച്ചിട്ട് ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ടെൻ്റ് അടിച്ചത്. ഇവിടെ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുല്ലുള്ള സ്ഥലത്ത് അടിക്കണ്ട, ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ ഇവിടെ അടിച്ചതാട്ടോ. അതുപോലെ ഇവിടെ നോക്കിയാൽ നെൽപ്പാടാട്ടോ ഇത് ഫുള്ള് കാണുന്നത്. എന്ത് മനോഹരമായെന്ന് അറിയോ. പച്ചപ്പിങ്ങനെ ഇവിടെ പച്ചപ്പുണ്ട് ഇപ്പോഴും. പക്ഷേ നെല്ലൊക്കെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു മനോഹാരിത വേറൊരു മനോഹാരിത കിട്ടുമായിരുന്നു നമുക്ക് ഈ പച്ചപ്പുണ്ടായിരുന്നെങ്കിൽ, നെല്ലുവയലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. ആ ഒരു സാധനം നമുക്ക് കുറച്ച് മിസ്സായിട്ടുണ്ട്. അല്ലാതെ എന്തുകൊണ്ടും മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നോക്കിക്കേ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും എത്തിയിട്ടില്ല. അവിടുത്തെ വീടൊക്കെ നോക്കിയാൽ ചെറിയ കുഞ്ഞു വീടൊക്കെ. അതുപോലെ ഇതാ ഇവിടെ ഒരു കുഞ്ഞു വീടുണ്ട്. നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ഗ്രാമത്തിൻ്റെ സൈഡിലേക്കായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. അതുപോലെ തന്നെ നമ്മളെ ചന്ദ്രന് മുകളിൽ ഇതാ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കണം വേഗത്തിൽ. അങ്ങനെ നമ്മളെല്ലാം പാക്ക് ചെയ്ത് വെച്ചില്ലേ.
നമ്മളവിടുന്ന് പോവാണ്.
എങ്ങോട്ടേക്കാ പോകുന്നത്?
ഇലാം ഇലാം നമ്മൾ തേയിലക്കാടുകളില്,
ഇലാമിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. ഇലാം എന്ന് പറയുന്നത് എങ്ങോട്ടാ? തേയിലത്തോട്ടം.
അതന്നെ തേയിലത്തോട്ടം
ഫുൾ തേയിലത്തോട്ടാട്ടോ. അവിടെ നമ്മൾ മൂന്നാർ പോലത്തെ ഒരു സ്ഥലമാണ്, അങ്ങോട്ടേക്കാണ് പോകുന്നത്.
എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി നമുക്ക് കണ്ടു നോക്കാം.
യെസ്, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആട്ടോ. നമ്മളിവിടെ ഒന്നും വേസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എല്ലാം നമ്മൾ കവറിൽ കെട്ടിയിട്ട് വേസ്റ്റിലേക്ക് ഇടും.
നിന്റെ കാര്യങ്ങൾ
കാര്യങ്ങൾ കൂടുന്നുണ്ട് അല്ലേ, അത് ഒഴിവാക്കണം.
കാര്യങ്ങൾ കുറച്ചധികം.
അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇലാമിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്തതും അവരോട് യാത്ര ചെയ്ത് വന്നതും ഒക്കെ കാര്യം എല്ലാം കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ By.
Bye bye.